നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. എ ഐ എസ് എഫ് കണ്ണൂർ ജില്ലാ സമ്മേളനം ഏപ്രിൽ പതിനെട്ട്, പത്തൊൻപത് തീയതികളിൽ കൂത്തുപറമ്പിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പൊതുസമ്മേളനം സംവിധായകൻ ജിയോ ബേബി ഉദ്ഘാടനം നിർവഹിക്കും. എ ഐ എസ് എഫ് കണ്ണൂർ ജില്ലാ സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനെട്ട്, പത്തൊൻപത് തീയതികളിൽ കൂത്തുപറമ്പിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എ ഐ എസ് എഫിന്റെ കണ്ണൂർ ജില്ലാ സമ്മേളനം കൂത്തുപറമ്പിൽ വെച്ച് നടക്കുകയാണ്. നീണ്ട പതിനഞ്ച് വർഷത്തിന് ശേഷമാണ് എ ഐ എസ് എഫിന്റെ ജില്ലാ സമ്മേളനം കൂത്തുപറമ്പിൽ നടക്കുന്നത്. പ്രധാനമായും വിദ്യാർത്ഥി സംഘടനയുടെ സമ്മേളനം നടക്കുന്ന ഈ വേളയിലാണ് പാർട്ടിയുടെ ബ്രാഞ്ച് സമ്മേളനം പൂർത്തിയായി ലോക്കൽ, മണ്ഡലം സമ്മേളനങ്ങൾ നടന്നു വരികയാണ്. അതുകൊണ്ട് തന്നെ സമ്മേളനം രണ്ടു ദിവസമായി ചുരുക്കി പ്രതിനിധി സമ്മേളനവും പൊതുസമ്മേളനവും മാത്രം നടത്തി ചെറിയ ഒരു സാമ്പത്തിക ചെലവിൽ നടത്തണമെന്ന് പാർട്ടിയുടെ നിർദ്ദേശത്തിന്റെ അനുസ- അടിസ്ഥാനത്തിലാണ് കൂത്തുപറമ്പിൽ സമ്മേളനം നടക്കുന്നത്.
പ്രതിനിധി സമ്മേളനം വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ഗഗൻദീപ് സിംഗ് നഗറിൽ സിറ്റി ഓഡിറ്റോറിയം സംസ്ഥാന പ്രസിഡന്റ് ആർ എസ് രാഹുൽ രാജ് ഉദ്ഘാടനം ചെയ്യും. പൊതുസമ്മേളനം വൈകിട്ട് അഞ്ചിന് കൂത്തുപറമ്പ് മാറോളിഘട്ടിൽ എം നാരായണൻ നഗറിൽ പ്രശസ്ത സിനിമാ സംവിധായകൻ ജിയോ ബേബി ഉദ്ഘാടനം ചെയ്യും. സി പി ഐ കോഴിക്കോട് ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി അഡ്വക്കേറ്റ് പി ഗവാസ് മുഖ്യപ്രഭാഷണം നടത്തും. സി പി ഐ കണ്ണൂർ ജില്ലാ assistant secretary A Pradeepan, A I Y F സംസ്ഥാന vice president K V Rajeesh, A I S F സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബി ദർശിത്ത് തുടങ്ങിയവർ സംസാരിക്കും. പത്തൊൻപതിന് രാവിലെ നടക്കുന്ന പ്രതിഭാ സംഗമം സി പി ഐ കണ്ണൂർ ജില്ലാ സെക്രട്ടറി സി പി സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്യും. എ ഐ എസ് എഫ് മുൻ സംസ്ഥാന സെക്രട്ടറി മഹേഷ് കക്കത്ത് സംസാരിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം convener P Aneesh, chairman K V Rajeesh, A I S F Kannur ജില്ലാ secretary P A Ismail, president Pranoy Vijayan, K Samith എന്നിവർ സംബന്ധിച്ചു.
രണ്ട് ദിവസങ്ങളിലായാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ പതിനെട്ടാം തീയതിയും പത്തൊൻപതാം തീയതിയാണ്. പതിനെട്ടാം തീയതി വൈകുന്നേരം പൊതുസമ്മേളനം നടക്കുന്നത്. എം നാരായണേട്ടന്റെ നഗറിലാണ് പൊതുസമ്മേളനം നടത്തുന്നത്. അതിനുശേഷം പൊതു പ്രതിനിധി സമ്മേളനം തുടരും. രാ- രാ- ഉച്ചയ്ക്ക് ശേഷം പന്ത്ര രണ്ടു മണിക്കാണ് സമ്മേളനം ആരംഭിക്കുക. അതിനുശേഷം പൊതുസമ്മേളനത്തിലേക്ക് പോവുകയും വീണ്ടും തുടർന്ന് രണ്ടാമത്തെ ദിവസം ഞായർ ശനിയാഴ്ച ദിവസം പത്തൊൻപതാം തീയതി സമ്മേളനം പുനരാരംഭിക്കും.
Samagra news, Kuthuparamba.